പൊതുമേഖലാ സ്ഥാപനമായ പാലക്കാട് മേനോൻപാറയിലെ മലബാർ ഡിസ്റ്റിലറീസിൽ ജവാൻ മദ്യം ഉൽപ്പാദിപ്പിക്കും.
മേനോൻപാറയിലെ മലബാർ ഡിസ്റ്റിലറീസിൽ ബ്ലെൻഡിംഗ് ആൻഡ് ബോട്ടിലിംഗ് പ്ലാന്റിന്റെ നിർമ്മാണത്തിന്റെ ഉദ്ഘാടനം ജൂലൈ 7-ന് നടത്തും. ആവശ്യമായ വെള്ളം ടാങ്കറുകളിൽ എത്തിക്കും. ഭൂഗർഭജലം ഉപയോഗിക്കില്ല. എലപ്പുള്ളിയിലെ സ്വകാര്യ ബ്രൂവറി മുന്നിൽ കണ്ടല്ല ഇതിന്റെ പ്രവർത്തനം തുടങ്ങിയതെന്ന് എ പ്രഭാകരൻ എംഎൽഎ പറഞ്ഞു.
അത് കമ്പനി രജിസ്റ്റർ ചെയ്തു, രജിസ്റ്റർ അംഗീകാരം കൊടുത്തു. ഞാൻ പറഞ്ഞില്ലേ, അന്ന് VS ഉള്ള കാലത്താണ് മറ്റത് കമ്പനിയാക്കി രൂപാന്തരപ്പെടുത്തിയത്. പിന്നെ അതിന്റെ പ്രോസസ്സ് ഇങ്ങനെ നടന്ന് നടന്ന് ഇപ്പോഴാണ് അതിന് അംഗീകാരം കിട്ടിയത്. ജവാൻ റമ്മൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന നമ്മുടെ തിരുവല്ല ഡിസ്റ്റിലറിയിലുള്ളതുപോലെ അതിന്റെ ഒരു ബോട്ടിലിംഗ് പ്ലാന്റ് ഇവിടെ ആരംഭിച്ച കുറേ ആൾക്കാർക്ക് പണിയും കിട്ടും. ഈ പ്രദേശമാകെ പണ്ട് ഈ മേനോൻപാറ പറഞ്ഞ ഭയങ്കരമായിട്ട് ഈ ഷുഗർ ഫാക്ടറി നടക്കുമ്പോഴും ചാരായം ഉൽപ്പാദിപ്പിക്കുമ്പോഴൊക്കെ വലിയ ഇതുണ്ടായിരുന്നതാണ്. അപ്പോൾ അതിന്റെ ഭാഗമായി ഈ അടുത്ത കാലത്താണ്, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്, മാസങ്ങൾക്ക് മുമ്പാണ് ഇതിനെല്ലാ തടസ്സങ്ങളും നീങ്ങി പ്രശ്നമുണ്ടായത്. അപ്പോൾ ഇപ്പോൾ വെള്ളം എവിടെന്നെങ്കിലും എടുത്തുകൊണ്ട് വരിക, അല്ലാണ്ട് മലമ്പുഴ വെള്ളമല്ല. അപ്പോൾ വെള്ളം എവിടെന്നെങ്കിലും ടാങ്കറിൽ കൊണ്ടുവന്ന് അത് ഇത് അവർക്ക് അത്രയൊന്നും വെള്ളം ആവശ്യമില്ല. ഈ ഇതിൽ മിക്സ് ചെയ്യുക, സ്പിരിറ്റും മറ്റതും കൂടി മിക്സ് ചെയ്യുന്നൊരു അത്രയല്ലേ വെള്ളം വേണ്ടുള്ളൂ. അതുപോലെ മലബാർ സിംസിൽ വെള്ളമുണ്ട്. അപ്പോൾ ഈ വെള്ളം ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് ഏതാണോ ഈ മദ്യത്തിന്, ഈ ജവാൻ റമ്മിന് പറ്റിയ വെള്ളം, അത് നോക്കിയിട്ട് നമുക്ക് ചെയ്യാം എന്ന രീതിയിൽ ഇപ്പോൾ വെള്ളം പുറത്തുനിന്ന് കൊണ്ടുവരാനാണ് തീരുമാനിച്ചിട്ടുള്ളത്, അല്ലാതെ മലമ്പുഴ വെള്ളം എടുക്കാനല്ല. അപ്പോൾ വെള്ളത്തിന്റെ പ്രശ്നമൊന്നുമില്ല. വെറുതെ ആശങ്ക ഉണ്ടാക്കിയിട്ട് വെറുതെ കുറേ ആൾക്കാർക്ക് ജോലിയും മറ്റതൊക്കെ കിട്ടുന്നതിന് പ്രശ്നം ഉണ്ടാക്കണ്ട. വെള്ളത്തിന്റെ പ്രശ്നം മലമ്പുഴ ഡാമെന്ന് പൈപ്പ് ലൈൻ അങ്ങോട്ട് ഇപ്പോൾ ഇട്ടിട്ടില്ല, ഇടണവുമില്ല. അപ്പോൾ ഇപ്പോൾ ഇത് തുടങ്ങുന്നത് വരെ ഇങ്ങനെ വെള്ളം പറ്റിയ, ഇതിന് പറ്റിയിട്ടുള്ള വെള്ളം ഉപയോഗിച്ച് ബോട്ടിലിംഗ് പ്ലാന്റ് ആരംഭിക്കാനാണ്. 7-ാം തീയതി അതിന്റെ പ്രവൃത്തി തറക്കല്ലിടലാണ്. അപ്പോൾ അതാണ്. എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഈ ആശങ്കയൊക്കെ അകറ്റിയിട്ടേ ഇത് തുടങ്ങുള്ളൂ. ഭൂഗർഭജലം ഉപയോഗിച്ചാൽ ഈ സാധനം ഒരു മനുഷ്യൻ കുടിക്കില്ല. നിങ്ങളിപ്പോൾ ഈ കിങ്ഫിഷർ പിന്നെ ബീറിന് ആൾക്കാർ കൂടുതൽ വരുന്നത് എന്തുകൊണ്ടാണ്? മലമ്പുഴ വെള്ളം അതിന്റെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്, അതിന്റെ അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഭൂഗർഭജലം ഈ നമ്മുടെ ഈ ഡിസ്റ്റിലറിക്ക് വേണ്ടി, മലബാർ ഡിസ്റ്റിലറിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന പ്രശ്നമേ ഇല്ല. പിന്നെന്താ?
ഇതിന്റെ ഒരു ഇപ്പോൾ എങ്ങനെയാണ്, റമ്മായിരിക്കും നിർമ്മാണം?
ജവാൻ റമ്മാണ് ഇപ്പോൾ അതന്നെ ഉൽപ്പാദിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. പഴയ ഗോഡൗണിൽ തന്നെ ഒന്നും മാറ്റുന്നില്ല. പന്തലടക്കം പഴയ ഗോഡൗണിൽ, ഇപ്പോൾ 7-ാം തീയതിയിലെ പന്തൽ നമ്മൾ ഇടുന്നതടക്കം പഴയ ഗോഡൗണിലാണ്. പഴയ ഗോഡൗണിൽ മതി. മെഷീനറീസ് എറക്ട് ചെയ്യണല്ലോ
ബോട്ടിലിംഗ് ആൻഡ് ബ്ലെൻഡിങ് മാത്രമല്ല.
മാത്രം, അല്ലാതെ വേറെ ഉൽപ്പാദനമല്ല. അവിടെ മറ്റേ നമ്മൾ സ്പിരിറ്റ് ഉണ്ടാക്കണമൊന്നുമില്ല. അവിടെ സ്പിരിറ്റ് കൊണ്ടുവരും. സാധാരണ ഇപ്പോൾ കേരളത്തിൽ സ്പിരിറ്റ് ഉണ്ടാക്കണില്ലല്ലോ. തിരുവല്ലയിൽ എന്താണോ ചെയ്യുന്നത് അത് തന്നെയാണ് മലബാർ ഡിസ്റ്റിലറിയിൽ ചെയ്യുന്നത്.
വില കുറഞ്ഞ ജനകീയ മദ്യമാണ് ജവാൻ. പാലക്കാട് നിന്ന് ജവാൻ ഉൽപ്പാദിപ്പിക്കുന്നത് വഴി ഉൽപ്പാദന ചെലവ് കുറയ്ക്കാനാകുമെന്നും കൂടുതൽ തൊഴിലവസരം സൃഷ്ടിക്കാനാകുമെന്നുമാണ് പ്രതീക്ഷ.
എലപ്പുള്ളിയിൽ സ്വകാര്യ കമ്പനിക്ക് മദ്യ ഫാക്ടറിക്ക് സ്ഥലമേറ്റെടുക്കുന്നത് വിവാദമായ പശ്ചാത്തലത്തിലാണ് മേനോൻപാറയിലെ ഫാക്ടറിയിൽ മദ്യ ഉൽപാദനം ആരംഭിക്കാൻ ആലോചിക്കുന്നത്. അവിടെ ഭൂഗർഭജലം ഉപയോഗിക്കുന്നതാണ് വിവാദ കാരണം. എന്നാൽ ഇവിടെ കിണർ വെള്ളം ഉപയോഗിച്ചാണ് മദ്യം നിർമ്മിക്കുക. UTV news, Palakkad.